ഒരു പ്രമുഖ മാധ്യമത്തിൽ വന്ന ഒരു ലേഖനം, അതിലേക്ക് പ്രവാസികളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. എല്ലാ പ്രവാസി മലയാളികൾക്കും സ്വാഗതം. പ്രവാസിയുടെ കുടുംബം അറിയാൻ ഗൾഫ് പ്രതീക്ഷകൾ അവസാനിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ഓർമ്മയിൽ കരുതിയില്ലെങ്കിൽ വരാൻ പോകുന്ന പ്രതിസന്ധികളെക്കുറിച്ച് അത് പേടിപ്പിക്കലല്ല, ഒരു കരുതലാണ്. അതാണ് ഇന്നത്തെ ചിന്താവിഷയം. മലയാളികളെ സംബന്ധിച്ച് പ്രവാസി എന്നാൽ ഒരു ഗൾഫുകാരനാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളിൽ പ്രവാസികൾക്ക് നല്ലൊരു പങ്കുമുണ്ട്. അവർ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിനും വലിയ പങ്കുണ്ട്. എന്നാൽ പ്രവാസ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിൽ നിന്നും പലരും കടന്നുപോകുന്ന അവസ്ഥ നമ്മൾ തിരിച്ചറിയണം. നിതാക്കത്തടക്കമുള്ള സ്വദേശവൽക്കരണ നടപടികളിലൂടെ ഗൾഫ് രാജ്യങ്ങൾ പോകുമ്പോൾ മലയാളികളുടെ ജീവിതത്തിന് വലിയ പ്രതിസന്ധി തന്നെയാണ് വരാൻ പോകുന്നത്. ഈ തിരിച്ചറിവ് പ്രവാസിയെക്കാളും വേണ്ടത് നാട്ടിലുള്ള അവരുടെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്കാണ്. ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയിലും വീടെന്നുള്ള ഒരു വലിയ ചിന്ത, വലിയൊരു വീട്ടു ചിലവെന്നുള്ള വലിയ ഉത്തരവാദിത്വം, അതാണ് അവരെ പലപ്പോഴും ഗൾഫിൽ തുടരാൻ പ്രേരിപ്പിക്കുന്നത്. പലരും പ്രവാസ ജീവിതം അസ്തമിക്കുന്നു എന്ന സൂചന നൽകി നാട്ടിലേക്ക് മടങ്ങുന്നുണ്ട്. നിർമ്മാണ മേഖലയിലടക്കം മാന്ദ്യത പ്രകടമായതിനാൽ വരും വർഷങ്ങളിൽ കൂടുതൽ പേർ തിരികെ എത്തുമെന്നുള്ളതാണ് നിലവിലെ സൂചനകൾ. ഇതുകൂടാതെ സൂപ്പർ മാർക്കറ്റുകളടക്കം വിദേശികളെ ജോലിക്കെടുക്കണമെന്ന നിയമങ്ങൾ പാസാക്കുന്നതും വനിതകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉൾപ്പെടെ എടുക്കാനാവുന്ന പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയതുമെല്ലാം ഫലത്തിൽ പ്രവാസികളുടെ ജോലി സാധ്യതയ്ക്കാണ് തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ അവസരത്തിൽ നാട്ടിലേക്ക് പ്രവാസി അയക്കുന്ന തുക ചെലവഴിക്കുന്നത് വലിയൊരു കണക്ക് വെച്ച് മുന്നോട്ട് പോയാൽ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തുമ്പോൾ സന്തോഷത്തോടെ ബാക്കിയുള്ള ജീവിതം ജീവിക്കാനാകും. ഇതിനായി പ്രവാസ കുടുംബങ്ങളുടെ തയ്യാറെടുപ്പ് എങ്ങനെയൊക്കെ വേണമെന്ന് ഈ മേഖലയിൽ ഉപദേശം നൽകുന്ന പലരും നേരത്തെ പറഞ്ഞു കഴിഞ്ഞതുമാണ്. കുടുംബ ബജറ്റ് താളം തെറ്റാതെ സൂക്ഷിച്ചാൽ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളടക്കം എങ്ങനെ സൂക്ഷ്മമായി ചെലവാക്കിയാൽ അതൊക്കെ വരും നാ വരും നാളുകളിൽ വലിയ കരുത്തായി മാറും. പാഴ്ചെലവുകൾ ഉപേക്ഷിച്ചാൽ, കുടുംബത്തിന് ആവശ്യമുള്ളത് മാത്രം കരുതിയാൽ ഒരുപാട് ഗുണമുണ്ടാകും. അങ്ങനെ വരും നാളുകളിൽ പ്രവാസികൾ വലിയൊരു മുന്നൊരുക്കം നടത്തിയാൽ ഒരുപക്ഷെ നിതാക്കത്തടക്കമുള്ള വലിയൊരു പ്രതിസന്ധി പ്രവാസികളെ കാത്തിരിക്കുന്നുണ്ട്. നാട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ ഒരുപക്ഷെ പെട്ടെന്ന് സുഗമമായ ഒരു തൊഴിൽ മേഖല ലഭിച്ചില്ലെങ്കിലോ മുന്നോട്ടുള്ള സാഹചര്യം പ്രതിസന്ധി ആയാലോ കരുതലിലൂടെ കയ്യിലുള്ളതിലൂടെ അതിനെയൊക്കെ മറികടക്കാനാകും. അതുകൊണ്ട് ഓരോ പ്രവാസ കുടുംബങ്ങളും ഇതൊക്കെ മനസ്സിൽ കരുതലോടെ എന്നും ഓർക്കണം. News desk, Pravasi Malayali.